PSC മിററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും എന്ന ടോപ്പിക്സ് ആണ്. അപ്പോൾ നമ്മുടെ എക്സാമിന് ജീവശാസ്ത്രത്തിൽ നിന്നും 5 മാർക്കിന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിലെ അഞ്ചാമത്തെ ടോപ്പിക്സ് ആണ് പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇന്ന് നോക്കാൻ പോകുന്നത് air pollution, greenhouse effect, acid rain എന്നിവയെക്കുറിച്ചും അതിൻ്റെ MCQസുമാണ്. നമുക്ക് നോക്കാം. അന്തരീക്ഷ മലിനീകരണം, എയർ പൊല്യൂഷൻ. എന്താണ് അന്തരീക്ഷ മലിനീകരണം? ഭൂമിയുടെ അന്തരീക്ഷ ഘടനയിൽ ജീവന്റെ നിലനിൽപ്പിന് ഹാനികരമാകുന്ന രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ അന്തരീക്ഷ മലിനീകരണം എന്ന് പറയുന്നു. അപ്പോൾ ഭൂമിയുടെ അന്തരീക്ഷ ഘടനയിൽ ജീവന്റെ നിലനിൽപ്പിന് ഹാനികരമാകുന്ന രീതിയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അതിനെ അന്തരീക്ഷ മലിനീകരണം എന്ന് പറയുന്നത്. അന്തരീക്ഷ വാതകങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യുക, അല്ലെങ്കിൽ അന്തരീക്ഷത്തിന്റെ ഭാഗമല്ലാത്ത മറ്റ് വാതകങ്ങളും പൊടിപടലങ്ങളും കലരുക എന്നിവയെല്ലാം മലിനീകരണത്തിൽ ഉൾപ്പെടുന്നു. അപ്പോൾ അപകടകരമായ വാതകങ്ങളും പൊടിപടലങ്ങളും പല മാർഗങ്ങളിലൂടെ നിത്യവും അന്തരീക്ഷത്തിൽ എത്തുന്നുണ്ട്. അന്തരീക്ഷ മലിനീകരണത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വാഹനങ്ങളിൽ നിന്നുള്ള പുക, വ്യവസായശാലകളിൽ നിന്നുള്ള പുറന്തള്ളലുകൾ, വനനശീകരണം, കത്തിക്കൽ, അതിൽ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത്, കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത്, മാലിന്യം കത്തിക്കുന്നത്, പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ, പിന്നെ ഖനനം, കൃഷി. ഇത് ഓർത്തു വയ്ക്കണം. ഖനനവും കൃഷിയും അന്തരീക്ഷ മലിനീകരണത്തിനുള്ള കാരണങ്ങളാണ്. നമുക്ക് എക്സാം ഹാളിലിരിക്കുമ്പോൾ നമുക്ക് ഡൗട്ട് തോന്നുന്നതാണ് കൃഷിയും ഖനനവുമൊക്കെ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ടോ എന്ന്. അപ്പോൾ ഖനനം, കൃഷി ഇവ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. പിന്നെ ക്ലോറോ ഫ്ലൂറോ കാർബൺസ് ഇവയെല്ലാം അന്തരീക്ഷ മലിനീകരണത്തിനുള്ള കാരണങ്ങളാണ്. അപ്പോൾ ഇവ ഓരോന്നും നമുക്ക് നോക്കാം. വാഹനങ്ങളിൽ നിന്നുള്ള പുക. കാറുകൾ, ബസ്സുകൾ, ട്രക്കുകൾ തുടങ്ങിയ വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളുന്ന കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ, സൾഫർ ഡയോക്സൈഡ്, ഹൈഡ്രോ കാർബണുകൾ, സൂക്ഷ്മ കണികകൾ എന്നിവ പ്രധാന മലിനീകരണ കാരണങ്ങളാണ്. അപ്പോൾ വാഹനങ്ങളിൽ നിന്നുണ്ടാകുന്ന കാർബൺ മോണോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ, സൾഫർ ഡയോക്സൈഡ്, ഹൈഡ്രോ കാർബണുകൾ, സൂക്ഷ്മ കണികകൾ എന്നിവ പ്രധാന മലിനീകരണ കാരണങ്ങളാണ്. വ്യവസായശാലകളിൽ നിന്നുള്ള പുറന്തള്ളലുകൾ നോക്കാം. ഫാക്ടറികൾ, പവർ പ്ലാന്റുകൾ എന്നിവയിൽ നിന്ന് പുറന്തള്ളുന്ന സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ, കാർബൺ മോണോക്സൈഡ്, കാർബൺ ഡയോക്സൈഡ്, വിഷലിപ്തമായ രാസവസ്തുക്കൾ, ഹെവി മെറ്റൽ കണികകൾ എന്നിവ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകാറുണ്ട്.
അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റ്, വനനശീകരണവും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. എല്ലാ ജീവജാലങ്ങളും ഓക്സിജനെ സ്വീകരിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ പ്രകാശ സംശ്ലേഷണം നടക്കുമ്പോൾ കാർബൺ ഡൈ ഓക്സൈഡിനെ സ്വീകരിക്കുകയും ഓക്സിജനെ പുറത്തുവിടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മുടെ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കൂടുന്നത്. അപ്പോൾ വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നതിലൂടെ നമ്മുടെ അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡ് കൂടുന്നു. അതായത് മരങ്ങൾ കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്ത് ഓക്സിജനെ പുറത്തുവിടുമ്പോൾ വനനശീകരണം ചെയ്യുന്നതിലൂടെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് അന്തരീക്ഷത്തിൽ കൂടുന്നു. അങ്ങനെ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുകയും ചെയ്യുന്നു. കത്തിക്കലിലൂടെയും അന്തരീക്ഷം മലിനമാകുന്നു. അപ്പോൾ എങ്ങനെയെന്ന് നോക്കാം. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നത്, അതായത് ഫോസിൽ ഇന്ധനങ്ങളായ കൽക്കരി, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയുടെ ജ്വലനം carbon dioxide, sulphur dioxide, nitrogen ഓക്സൈഡുകൾ എന്നിവ പുറത്തുവിടുന്നു. അടുത്തത് കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത്. കൃഷിയിടങ്ങളിൽ വിളവെടുപ്പിന് ശേഷം അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത് സൂക്ഷ്മ കണികകൾ, കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രോ കാർബണുകൾ എന്നിവ അന്തരീക്ഷത്തിൽ എത്തിക്കുന്നു. മാലിന്യം കത്തിക്കുന്നതിലൂടെ അന്തരീക്ഷം മലിനമാകുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത് വിഷലിപ്തമായ വാതകങ്ങളും കണികകളും പുറത്തുവിടുന്നു. അപ്പോൾ ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതിലൂടെ എന്തൊക്കെയാണ് പുറന്തള്ളുന്നത്? Carbon dioxide, sulphur dioxide, nitrogen ഓക്സൈഡുകൾ എന്നിവ പുറത്തുവിടുന്നു. അടുത്തത് കാർഷിക അവശിഷ്ടങ്ങളിലൂടെ എന്തൊക്കെയാണ്? കാർബൺ മോണോക്സൈഡ്, ഹൈഡ്രോ കാർബണുകൾ, സൂക്ഷ്മ കണികകൾ ഇവയൊക്കെ പുറന്തള്ളപ്പെടുന്നു. അങ്ങനെ അന്തരീക്ഷം മലിനമാകുന്നു. അടുത്ത പോയിന്റ് നോക്കാം. നിർമ്മാണ പ്രവർത്തനങ്ങൾ. എങ്ങനെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തരീക്ഷം മലിനമാക്കുന്നത്? കെട്ടിട നിർമ്മാണം, റോഡ് നിർമ്മാണം എന്നിവയിൽ നിന്നുണ്ടാകുന്ന പൊടിപടലങ്ങൾ നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുന്നു. അടുത്ത അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ, വോൾക്കാനിക് എറപ്ഷൻസ്. സ്വാഭാവികമായി സംഭവിക്കുന്നതാണെങ്കിലും അഗ്നിപർവ്വത സ്ഫോടനങ്ങളെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ്. എന്നാൽ പോലും അതിൽ നിന്നുണ്ടാകുന്ന സൾഫർ ഡയോക്സൈഡ്, പൊടിപടലങ്ങൾ എന്നിവ അന്തരീക്ഷത്തിൽ വലിയ തോതിലെത്താൻ ഇത് കാരണമാവുന്നു. അപ്പോൾ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ എന്തൊക്കെയാണ് എത്തുന്നത്? സൾഫർ ഡയോക്സൈഡ്, പൊടിപടലങ്ങൾ ഇവ അന്തരീക്ഷത്തിൽ എത്തപ്പെടുകയും അന്തരീക്ഷം മലിനമാക്കുകയും ചെയ്യുന്നു. ഖനനത്തിലൂടെ ഖനന പ്രവർത്തനങ്ങൾ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ എത്തിക്കുന്നു. ഖനന പ്രവർത്തനത്തിലൂടെ പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ എത്തിക്കുന്നു. കൃഷിയിലൂടെ എങ്ങനെ അന്തരീക്ഷ മലിനീകരണം നടക്കുന്നുവെന്ന് നോക്കാം. രാസവളങ്ങളുടെ അമിത ഉപയോഗം നൈട്രസ് ഓക്സൈഡിന്റെ അളവ് കൂട്ടുന്നു. കൂടാതെ തന്നെ കാലി വളർത്തലിൽ നിന്ന് മീഥെയ്ൻ പുറത്തുവിടുന്നു. അങ്ങനെ അന്തരീക്ഷ മലിനീകരണം നടക്കുന്നു. അപ്പോൾ കൃഷിയിലൂടെ രാസവളങ്ങൾ നമ്മൾ അമിതമായി ഉപയോഗിക്കുമ്പോൾ നൈട്രസ് ഓക്സൈഡിന്റെ അളവ് കൂടുകയും പിന്നെ കാലി വളർത്തലിൽ നിന്നൊക്കെ മീഥെയ്ൻ പുറത്തുവിടുന്നതിലൂടെയും അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. ഈ ക്ലോറോ ഫ്ലൂറോ കാർബൺസ് CFCs, റെഫ്രിജറേറ്ററുകൾ, എയർ കണ്ടീഷണറുകൾ, സ്പ്രേകൾ എന്നിവയിൽ നിന്ന് പുറന്തള്ളുന്ന CFCകൾ ഓസോൺ പാളിക്ക് നാശമുണ്ടാക്കുന്നു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്നും എയർ കണ്ടീഷനിൽ നിന്നും സ്പ്രേകളിൽ നിന്നുമൊക്കെ CFCകൾ പുറന്തള്ളുന്നു. അങ്ങനെ അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. എന്താണ് അന്തരീക്ഷ മലിനീകരണമെന്നും അന്തരീക്ഷ മലിനീകരണത്തിനുണ്ടാകുന്ന കാരണങ്ങൾ എന്താണെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി പഠിക്കാൻ പോകുന്നത് അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന ആസിഡ് മഴയെക്കുറിച്ചാണ്. അന്തരീക്ഷ മലിനീകരണത്തിൻ്റെ ഒരു പ്രധാന ഫലമാണ് ആസിഡ് മഴ എന്ന് പറയുന്നത്. അപ്പോൾ അന്തരീക്ഷത്തിലെ സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ എന്നിവ നീരാവിയുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് സൾഫ്യൂരിക് ആസിഡ്, നൈട്രിക് ആസിഡ് എന്നിവ ഉണ്ടാകുന്നു. അപ്പോൾ അന്തരീക്ഷത്തിലെ സൾഫർ ഡയോക്സൈഡ് നൈട്രജൻ ഓക്സൈഡും നീരാവിയുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട് സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡും ഉണ്ടാകുന്നു. ഇവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് ഭൂമിയിൽ പതിക്കുന്ന പ്രതിഭാസത്തെയാണ് ആസിഡ് മഴ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ആസിഡ് മഴ? അന്തരീക്ഷത്തിലെ സൾഫർ ഡയോക്സൈഡും നൈട്രജൻ ഓക്സൈഡും എന്നിവ നീരാവിയുമായി രാസപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ സൾഫ്യൂരിക് ആസിഡും നൈട്രിക് ആസിഡുമായി മാറുന്നു. അങ്ങനെ ഇവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് ഭൂമിയിൽ പതിക്കുന്ന പ്രതിഭാസത്തെയാണ് ഇവിടെ ആസിഡ് മഴ എന്ന് പറയുന്നത്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് നീരാവിയുമായി ചേർന്ന് എന്താണ് ഉണ്ടാകുന്നത്? കാർബോണിക് ആസിഡ് ഉണ്ടാകുന്നതും ആസിഡ് മഴയുടെ ഒരു രൂപമാണ്. അപ്പോൾ കാർബൺ ഡൈ ഓക്സൈഡ് നീരാവിയുമായി ചേർന്ന് കാർബോണിക് ആസിഡ് ഉണ്ടാകുന്നതും ആസിഡ് മഴയുടെ ഒരു രൂപമാണ്. എങ്കിലും സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡ് എന്നിവയാണ് ആസിഡ് മഴയുടെ പ്രധാന കാരണമായി പറയുന്നത്. അപ്പോൾ ഇത് എക്സാമിന് എപ്പോഴും ചോദിക്കുന്നതാണ്. ആസിഡ് മഴയ്ക്ക് കാരണമാകുന്നത് സൾഫർ ഡയോക്സൈഡും നൈട്രജൻ ഓക്സൈഡുമാണ്. ആസിഡ് മഴയുടെ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജലമലിനീകരണം. അപ്പോൾ നദികൾ, തടാകങ്ങൾ, കിണറുകൾ എന്നിവയിലെ ജലത്തിന്റെ അസിഡിറ്റി വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ ആസിഡ് മഴയിലൂടെ നദികളിലെയും തടാകങ്ങളിലെയും കിണറുകളിലെയും ഒക്കെ ജലത്തിന്റെ അസിഡിറ്റി വർദ്ധിക്കുന്നു. ഇത് ജലജീവികളെ നശിപ്പിക്കുന്നതിന് കാരണമാകുന്നു. അടുത്തത് മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറയുന്നു. മണ്ണിന്റെ ഫലഭൂയിഷ്ഠത കുറയുന്നു. മണ്ണിന്റെ രാസഘടനയെ മാറ്റിമറിക്കുകയും സസ്യവളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ ആസിഡ് മഴയിലൂടെ മണ്ണിന്റെ രാസഘടനയെ തന്നെ മാറ്റിമറിക്കുകയും സസ്യവളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. സസ്യങ്ങൾക്കും വനങ്ങൾക്കും നാശം. സസ്യങ്ങളുടെ വളർച്ച മുരടിക്കുന്നു, ഇലകൾക്ക് നാശം സംഭവിക്കുന്നു, വനങ്ങൾ നശിക്കുന്നു. ഇത് കാർഷിക മേഖലയ്ക്കും ഭക്ഷ്യസുരക്ഷയ്ക്കും ഭീഷണിയാണ്.
അടുത്ത പോയിന്റ് നോക്കാം. കെട്ടിടങ്ങൾക്കും സ്മാരകങ്ങൾക്കും നാശം. കെട്ടിടങ്ങൾക്കും സ്മാരകങ്ങൾക്കും നാശമുണ്ടാകുന്നു. മാർബിൾ, ചുണ്ണാമ്പുകല്ല് എന്നിവ കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങളെയും സ്മാരകങ്ങളെയും ഇത് ദ്രവിപ്പിക്കുന്നു. ഉദാഹരണത്തിന് താജ്മഹലിന് സംഭവിച്ച നാശം. ഇത് പല എക്സാമിനും നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുള്ളതാണ്. ഇനി മനുഷ്യന്റെ ആരോഗ്യം, കുടിവെള്ളത്തിന്റെ ആസിഡിറ്റി വർദ്ധിക്കുന്നത്, വൃക്കരോഗങ്ങൾ, എല്ലുകളുടെ ബലക്ഷയം എന്നിവയ്ക്ക് കാരണമാകാം. മനുഷ്യന്റെ ആരോഗ്യത്തെയും ഇത് ബാധിക്കുന്നു. കുടിവെള്ളത്തിന്റെ ആസിഡിറ്റി വർദ്ധിക്കുന്നത് കൊണ്ട് വൃക്കരോഗങ്ങൾ, എല്ലുകളുടെ ബലക്ഷയം എന്നിവയ്ക്ക് കാരണമാകാം. ഇനി കുട്ടികളുടെ വളർച്ചയെ ഇത് ദോഷകരമായി ബാധിക്കുന്നു. ഇനി പഠിക്കാൻ പോകുന്നത് ഹരിതഗൃഹ പ്രഭാവം, greenhouse effect ആണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഭൂമിയുടെ അന്തരീക്ഷ താപനില നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ചില വാതകങ്ങളെയാണ് ഹരിതഗൃഹ വാതകങ്ങൾ എന്ന് പറയുന്നത്, ഗ്രീൻ ഹൗസ് ഗ്യാസസ്. അപ്പോൾ ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്താണ്? ഭൂമിയുടെ അന്തരീക്ഷ താപനില നിയന്ത്രിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വാതകങ്ങളെയാണ് ഗ്രീൻ ഹൗസ് ഗ്യാസസ് എന്ന് പറയുന്നത്, ഹരിതഗൃഹ വാതകങ്ങൾ. അപ്പോൾ എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്നതാണ്, താഴെ പറയുന്നവയിൽ ഹരിതഗൃഹ വാതകങ്ങളിൽ പെടാത്തത് ഏതാണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഹരിതഗൃഹ വാതകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ, നീരാവി, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയാണ് പ്രധാന ഹരിതഗൃഹ വാതകങ്ങൾ. ഇവിടെ ശ്രദ്ധിക്കുക, നീരാവിയും ഹരിതഗൃഹ വാതകമാണ്. ഏതൊക്കെയാണ്? കാർബൺ ഡയോക്സൈഡ്, മീഥെയ്ൻ, നീരാവി, നൈട്രസ് ഓക്സൈഡ്, ഓസോൺ എന്നിവയാണ് പ്രധാന ഹരിതഗൃഹ വാതകങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് ഹരിതഗൃഹം എന്താണെന്ന് നോക്കാം. ഒരു ഹരിതഗൃഹം എന്നത് തണുപ്പുള്ള പ്രദേശങ്ങളിൽ സസ്യങ്ങൾ വളർത്താനായി ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച ഒരു വീടാണ് ഹരിതഗൃഹം അഥവാ ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത്. എന്താണ് ഗ്രീൻ ഹൗസ്? തണുപ്പുള്ള പ്രദേശങ്ങളിൽ സസ്യങ്ങൾ വളർത്താനായിട്ട് ഗ്ലാസ് കൊണ്ട് നിർമ്മിച്ച വീടിനെയാണ് ഗ്രീൻ ഹൗസ് അഥവാ ഹരിതഗൃഹം എന്ന് പറയുന്നത്. അപ്പോൾ ഗ്ലാസ് ഹ്രസ്വതരംഗങ്ങളായ സൂര്യരശ്മികളെ അകത്തേക്ക് കടത്തിവിടുകയും എന്നാൽ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന ദീർഘതരംഗങ്ങളെ, താപത്തെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു. ഇതുമൂലം ഹരിതഗൃഹത്തിനുള്ളിലെ താപനില പുറത്തുള്ളതിനേക്കാൾ കൂടുതലായിരിക്കും. അപ്പോൾ ഹരിതഗൃഹത്തിനുള്ളിലെ താപനില പുറത്തുള്ള താപനിലയേക്കാൾ കൂടുതലായിരിക്കും. ഇതിനെയാണ് ഹരിതഗൃഹം അഥവാ ഗ്രീൻ ഹൗസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. സമാനമായ രീതിയിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങൾ സൂര്യനിൽ നിന്നുള്ള ഹ്രസ്വതരംഗങ്ങളെ ഭൂമിയിലേക്ക് കടത്തിവിടുന്നു. അപ്പോൾ സമാനമായ രീതിയിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഹരിതഗൃഹ വാതകങ്ങൾ സൂര്യനിൽ നിന്നുള്ള ഹ്രസ്വതരംഗങ്ങളെ ഭൂമിയിലേക്ക് കടത്തിവിടുന്നു. അപ്പോൾ ഭൂമി ഈ ഊർജത്തെ ആഗിരണം ചെയ്തിട്ട് ഭൂമി തന്നെ ചൂടാവുകയും ദീർഘതരംഗങ്ങളായി താപം പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഭൗമവികിരണം എന്ന് പറയുന്നത്. അപ്പോൾ ഭൗമവികിരണം നന്നായിട്ട് മനസ്സിലാക്കണം.
ഹരിതഗൃഹത്തെ പോലെ തന്നെയാണ് സമാനമായിട്ട് രീതിയിൽ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഹരിതഗൃഹവാതകങ്ങൾ സൂര്യനിൽ നിന്നുള്ള ഹ്രസ്വതരംഗങ്ങളെ ഭൂമിയിലേക്ക് കടത്തിവിടുന്നു. അപ്പോൾ ഭൂമി ഈ ഊർജത്തെ ആഗിരണം ചെയ്യുകയും തൽഫലമായിട്ട് ഭൂമി ചൂടാകുകയും ചെയ്യുന്നു. എന്നിട്ട് ദീർഘതരംഗങ്ങളായിട്ട് ഈ താപത്തെ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇതിനെയാണ് ഭൗമവികിരണം എന്ന് പറയുന്നത്. ഈ ദീർഘതരംഗങ്ങളെ ഹരിതഗൃഹവാതകങ്ങൾ ആഗിരണം ചെയ്യുകയും അന്തരീക്ഷം ചൂടാകുകയും ചെയ്യുന്നു. ഈ പ്രതിഭാസമാണ് ഹരിതഗൃഹ പ്രഭാവം, greenhouse effect എന്ന് പറയുന്നത് ഇതിനെയാണ്. ഇത് ഭൂമിയിൽ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ താപനില നിലനിർത്തുന്നു. ഇത് ഭൂമിയിലെ ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ താപനില നിലനിർത്തുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ഇനി PSC bulletin നിന്നുള്ള മാതൃകാ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആസിഡ് മഴയ്ക്ക് പ്രധാനമായും കാരണമാകുന്ന വാതകങ്ങൾ ഏവ? നമ്മൾ പഠിച്ചതാണ്. ആസിഡ് മഴയ്ക്ക് പ്രധാനമായും കാരണമാകുന്ന വാതകങ്ങൾ ഏവ? Option A nitrogen, oxygen, option B carbon dioxide, methane, option C sulphur dioxide, nitrogen ഓക്സൈഡുകൾ, option D ozone, helium. ഇതിലേതാണെന്ന് നിങ്ങൾ ആൻസർ കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ഹരിതഗൃഹവാതകം അല്ലാത്തത്? താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ഹരിതഗൃഹവാതകം അല്ലാത്തത്? ഓസോൺ പാളി കാണപ്പെടുന്നത് അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ്? Troposphere, stratosphere, mesosphere, thermosphere. Answer comment ചെയ്യുക. അന്തരീക്ഷ പാളിയെക്കുറിച്ചുള്ള വീഡിയോ പ്ലേ സ്റ്റോറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാണാത്തവർ കാണുക. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് I ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓസോൺ ശോഷണത്തിന് പ്രധാന കാരണമായ രാസവസ്തു ഏത്? Carbon dioxide, sulphur dioxide, chlorofluoro കാർബണുകൾ, methane. അപ്പോൾ ഇതിൻ്റെ ആൻസറോട് കൂടിയുള്ള നോട്ട്സ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.